മറ്റ് സിനിമാ മേഖലകളെ വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമകൾ എന്നും വ്യത്യസ്തമാണ്. ഒരു സംഭവത്തെ അതേപോലെ തന്നെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ മലയാള സിനിമയിലെ അഭിനേതാക്കൾക്ക് സാധിക്കുമെന്നതിൽ സംശയമില്ല. തികച്ചും റിയലിസ്റ്റിക്കായി ഒരു ആശയത്തെ രണ്ടോ രണ്ടര മണിക്കൂറോ കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് എത്തിച്ച ഒരുപാട് സിനിമകൾ മലയാളത്തിലുണ്ട്. വികാര നിർഭരമായ ഒരുപാട് നിമിഷങ്ങളും പ്രേക്ഷകർക്ക് മലയാള സിനിമ സമ്മാനിച്ചിട്ടുണ്ട്. ആക്ഷനും ത്രില്ലറും ഹൊററും കോമഡിയും അങ്ങനെയെല്ലാം മലയാള സിനിമയിൽ പോകും. പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് സിനിമകളുണ്ട്. എന്നാൽ കണ്ണു നനയിച്ച ഒരുപിടി സിനിമകളായിരിക്കും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. അങ്ങനെ പ്രേക്ഷകരെ തിയേറ്ററിൽ പൊട്ടിക്കരയിച്ച, ഇന്നും പ്രേക്ഷക ഹൃദയത്തിൽ ചേക്കേറിയിരിക്കുന്ന കുറച്ച് സിനിമകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. തനിയാവർത്തനം. സിബി മലയിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമാണ് തനിയാവർത്തനം. ലോഹിതദാസ് ആദ്യമായി തിരക്കഥ രചിച്ചത് ഈ ചിത്രത്തിന് വേണ്ടിയാണെന്ന സവിശേഷതയുമുണ്ട്. കുടുംബത്തിലെ പുരുഷന്മാർക്ക് പാരമ്പര്യമായി ലഭിക്കുന്ന ഭ്രാന്തിന്റെ വിഹ്വലതകളിൽപ്പെട്ടുഴലുന്ന ബാലൻ മാഷ് എന്ന കഥാപാത്രത്തിന്റെ സങ്കീർണ ഭാവങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. മമ്മൂട്ടി, മുകേഷ്, തിലകൻ, കവിയൂർ പൊന്നമ്മ, സരിത തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. വളരെ ഇമോഷണലായ ക്ലൈമാക്സ് ആണ് ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. തന്റെ മകനെ ഒരു ഭ്രാന്തനെന്ന് മുദ്രകുത്തി സമൂഹം കളിയാക്കുന്നത് കാണാനാകാതെ ബാലൻ മാഷിന്റെ അമ്മ ചോറിൽ വിഷം നൽകി മാഷിന് നൽകുമ്പോൾ തിയേറ്റർ, പ്രേക്ഷകർ എന്നീ പേരുകൾക്കൊപ്പം പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ് നമുക്ക് മുന്നിൽ വരച്ചിടുന്നു. മലയാള സിനിമയിലെ മികച്ച ഇമോഷണൽ ക്ലൈമാക്സിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് തനിയാവർത്തനം എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിന്റെ സ്ഥാനവും. തനിയാവർത്തനം ഇന്നും കണ്ണുനിറയാതെ കാണാൻ സാധിക്കില്ല എന്നതാണ് ചിത്രത്തിന്റെ വിജയം. കാഴ്ച. മലയാള പ്രേക്ഷകർക്ക് ഇന്നും കണ്ണ് നനയാതെ കാണാൻ സാധിക്കാത്ത സിനിമയാണ് മമ്മൂട്ടിയുടെ കാഴ്ച. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ചിത്രം സംവിധാനം ചെയ്തത് ബ്ലസ്സിയാണ്. ഗുജറാത്ത് ഭൂകമ്പത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് കേരളത്തിലെത്തുന്ന പവൻ എന്ന ബാലനെ ചുറ്റിപ്പറ്റിയാണ് കഥ. ഫിലിം ഓപ്പറേറ്ററായ മാധവൻ എന്ന കഥാപാത്രമായ മമ്മൂട്ടി പയ്യനെ കൂടെ കൂട്ടുകയും വീട്ടിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പവൻ അവരുടെ വീട്ടിൽ ഒരംഗമായി മാറുന്ന കാഴ്ചയാണ്. എന്നാൽ ക്ലൈമാക്സ് രംഗം ഓരോ പ്രേക്ഷകന്റെയും കണ്ണ് നനയിക്കുന്നുണ്ട്. പവനെ എന്നെങ്കിലും തങ്ങൾക്ക് സ്വന്തമായി കിട്ടുമെന്ന പ്രതീക്ഷയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം പോകുമ്പോൾ ഇനിയൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കേണ്ട എന്ന രീതിയിലെ രംഗത്തോടെ സിനിമ അവസാനിക്കുകയും ഓരോ പ്രേക്ഷകരെയും കരയിക്കുകയും ചെയ്ത സിനിമയാണ് കാഴ്ച. മൂന്നാം പക്കം. ഒരു തവണ കണ്ടാൽ പിന്നീട് ഒരിക്കൽ കൂടി കാണാൻ സാധിക്കാത്ത സിനിമയാണ് മൂന്നാം പക്കം. കാരണം വേറെയൊന്നുമല്ല, കരച്ചിലടക്കാൻ പാടുപെടേണ്ടി വരും. പത്മരാജൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് മൂന്നാം പക്കം. തിലകൻ, ജയറാം എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് പ്രേക്ഷകരെ ഒരു നിർവികാരതയിലേക്കും തുടർന്നൊരു കരച്ചിലിലേക്കും നയിക്കുമെന്നതിൽ സംശയമില്ല. എന്ന് നിന്റെ മൊയ്തീൻ. പ്രണയിതാക്കളെ ഇത്രയേറെ സ്പർശിച്ച മറ്റൊരു സിനിമയില്ല. കാരണം ഇത് യാഥാർത്ഥ്യത്തിൽ നിന്നടർത്തിയെടുത്ത ഒരു ചെറു നോവാണ്. കാഞ്ചനമാല, മൊയ്തീൻ എന്നിവരുടെ പ്രണയജീവിതത്തെ ആസ്പദമാക്കി ആർ എസ് വിമൽ സംവിധാനം ചെയ്ത സിനിമയാണ് എന്ന് നിന്റെ മൊയ്തീൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് നടന്ന സംഭവമാണ് ചിത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. പൃഥ്വിരാജും പാർവതിയുമാണ് മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും വേഷം ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ അവസാന ഭാഗങ്ങളിൽ ആ പ്രണയിതാക്കളെ ഒന്നിപ്പിക്കാത്ത കാഴ്ചയാണ്. മൊയ്തീനും കാഞ്ചനമാലയും ഇന്നും പ്രേക്ഷകർക്കുള്ളിൽ ഒരു ചെറു നോവാണ്.